ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur ഇലുള്ള Jiz Designs-ലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഓഫറിൻ്റെ വീഡിയോസ് ആയിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നോ?
അതെ, ഭയങ്കര അടിപൊളി റെസ്പോൺസ് ആയിരുന്നു.
അതെ, എല്ലാ ഐറ്റംസും നമുക്ക് സോൾഡ് ഔട്ട് ആയല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം തന്നെ സോൾഡ് ഔട്ടായി.
ഓക്കെ, നമ്മൾ ഇന്ന് ഫ്രഷ് പീസ് അല്ലേ കാണിക്കുന്നത്?
അതെ, ഇന്നിപ്പോൾ നമ്മുടെ പുതിയ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
ഓക്കെ, ആ
ടു പീസ് സെറ്റ്സ് ആണ്, എല്ലാം ടോപ്പും പാൻറ്റും കൂടിയുള്ള സെറ്റ്സ് ആണ് കാണിക്കുന്നത്.
ഓക്കെ. എത്ര റേഞ്ച് സ്റ്റാർട്ട് ചെയ്യും നമുക്ക്?
ഫോർ ഫിഫ്റ്റി തൊട്ട് ഒരു six ninety nine ninety range വരെയുള്ള ബഡ്ജറ്റ് റേറ്റ് ആണ്.
ആ, ബഡ്ജറ്റ് റേറ്റ് അല്ലേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സമയങ്ങളുണ്ട് കാണാം. ഇതല്ലേ ഫസ്റ്റത്തെ kurti വരുന്നത്?
അതെ, നമ്മുടെ ഫസ്റ്റത്തെ kurti വരുന്നത് നല്ല കോട്ടൺ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റഡ് ആണ്.
ഓക്കെ,
നെക്കിൽ ഇങ്ങനെ ഒരു ചെറിയ പോംപോം ലേസിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. പിന്നെ ബോട്ടം ദാ ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് ആയിട്ടാണ് ബോട്ടം വരിക.
ആക്ച്വലി ഇതിൻ്റെ ലെങ്ത് ഒക്കെ എത്ര വരും?
ഇതിന് ലെങ്ത് ഒരു ഫോർട്ടി ടു ആണ്. ഈ ഒരു സാധനത്തിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം വരെയുള്ള സൈസസ് ആണ്.
ആ ആ Okay
small, extra small, medium, ഈ മൂന്ന് സൈസാണ് നമ്മൾ ഇപ്പം കാണിക്കുന്ന ഈ പീസസിൽ.
ഓക്കെ.
ഇത് അതിൻ്റെ തന്നെ വേറൊരു പ്രിന്റ് ആണ് കേട്ടോ. സെയിം കളറാണ്, പക്ഷേ വേറൊരു പ്രിന്റിൽ മാത്രം ഒരു ഡിഫറൻസ് ഉണ്ട്.
പ്രിൻറ്റിൽ പ്രിൻറ്റ് ഡിഫറെൻ്റ്.
ബോട്ടം എല്ലാം ദാ സെയിം തന്നെയാണ്.
ഓക്കെ,
പിന്നെ ഇത് അതിൻ്റെ നെക്സ്റ്റ് ഒരു കളറാണ്, ഒരു മെറൂണിഷ് കളറാണ്. ഇതും സൈസ് സെയിം, ഇതേ സൈസ് തന്നെയാണ്. ഒരു മെറൂണിഷ് കളറാണ്. ഒരു ഫ്ലോറൽ പ്രിന്റും ഇതുപോലെ തന്നെ സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വരുന്നത്.
ഇത് എത്ര പ്രൈസ്? ഫോർ ഫിഫ്റ്റി അല്ലേ?
ഇത് ജസ്റ്റ് ഫോർ ഫിഫ്റ്റി ആണ്. ഈ ഒരു ടു പീസ് സെറ്റിന് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഇത് നമ്മൾ സെയിം കണ്ടതിൻ്റെ ആ പിന്നെ നല്ല വേർത്താണ്, നല്ല വേർത്താണ്.
ഫോർ ഫിഫ്റ്റിക്ക് ഇത് നമുക്ക് വേർത്താണ്. അതെ അതെ,
നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് കമ്പയർ ചെയ്താൽ പോലും നമുക്ക് ഇത് ഭയങ്കര എക്കണോമിക്കലാന്ന് പറയേണ്ടി വരും. ഇത് നമുക്ക് അതിൻ്റെ തന്നെ വേറൊരു സെയിം പ്രിൻ്റ് ആണ്, നമ്മൾ കാണിച്ച പ്രിന്റ് തന്നെയാണത്.
പ്രിൻറ്റിൽ വ്യത്യാസമാണ്. ഓക്കെ ഓക്കെ,
ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇത്രയാണ് നമുക്ക് ഫോർ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. ഇത് നമ്മുടെ ഒരു നെക്സ്റ്റ് സെറ്റ് ഓഫ് കുർത്തീസ് വരുന്നത് ഇങ്ങനെ ടോപ്പ് ഒരു ഫ്ലോറൽ പ്രിന്റ്സ്.
നെക്സ്റ്റ്
ഇതൊക്കെ നമ്മുടെ നല്ല ജയ്പൂർ പ്രിന്റ്സ് ആണ് കേട്ടോ. നല്ല കോട്ടൺ പീസസ് ആണ്. പിന്നെ അതിൻ്റെ നെക്ക് ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്കിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വളരെ കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ട ബോട്ടമാണ് വരുന്നത് ഇതിൻ്റെ കൂടെ. ഇത് അതിൻ്റെ സൈസസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ട്. ഓക്കെ,
ഇത് നമ്മുടെ നെക്സ്റ്റ് വരുന്നത് ഇതെല്ലാം സിക്സ് നയൻറ്റി റേഞ്ച് ആണ് കേട്ടോ. ഇപ്പൊ കാണിക്കുന്നതെല്ലാം സിക്സ് നയൻറ്റി റേഞ്ചാണ്.
ഇത് സിക്സ് നയൻറ്റി അല്ലേ?
ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഒരു ഐവറി വിത്ത് ഒരു ബ്ലൂ കോമ്പിനേഷൻ. അത് നമ്മുടെ നല്ല രസമുള്ളൊരു ജയ്പൂർ ഫ്ലോറൽ പ്രിന്റ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരിക. ബോട്ടത്തിൻ്റെ വേസ്റ്റ് നമുക്കിതിങ്ങനെ വളരെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു എലാസ്റ്റിക് സ്ട്രെച്ചബിൾ ആയിട്ടാണ് വരിക. ഇതെല്ലാം സിക്സ് നയൻറ്റി റേഞ്ച് ആണ് കേട്ടോ.
ഓക്കെ, ഇതിൻ്റെ നമുക്ക് സൈസുകൾ എല്ലാം ഉണ്ടല്ലേ?
സൈസസ് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും സൈസസ് നമുക്ക് എക്സ് ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ,
ഇതും പിന്നെ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു കളർ കോംബോ ആണ്. ഒരു ഓഫ് വൈറ്റ്.
ഇത് ലെങ്ത് കുറച്ച് കുറവുണ്ടല്ലേ?
ഇത് ഇത്തിരി ലെങ്ത് കുറവാണ് ഇപ്പം ഈ കാണിക്കുന്നത്.
ഓക്കെ,
ബാക്കിയൊക്കെ നമുക്ക് ഏകദേശം forty four, forty three point five, forty four ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
ഇത് നമുക്കൊരു ഫോർട്ടി ടു ഒക്കെ ആയിരിക്കും ലെങ്ത് വരുള്ളൂ. അപ്പം അത് ഹൈറ്റ് ഒത്തിരി ഉള്ളവർ എടുക്കാത്തത് തന്നെയായിരിക്കും നല്ലത്.
അതെ,
ഇത് അതിൻ്റെ ഒരു പീകോക്ക് ഗ്രീൻ കോമ്പിനേഷൻ. ഇത് അതേ ഇത് തന്നെ നമുക്കൊരു mustard yellow with white combination. Bottom ഇങ്ങനെ ഫുൾ പ്രിൻസ് ആയിട്ടാണ് ബോട്ടം വരിക.
അതിൻ്റെ തന്നെ നമുക്കിതാ ഒരു പിങ്ക് കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ബോട്ടം വരുന്നതും ഇതുപോലെ കൊച്ചു പ്രിൻസ് നമ്മുടെ ബോട്ടത്തിലും കുറച്ച് വലിയ പ്രിന്റുകൾ ഇതിലും വരും. ഇത് പിന്നെ വൈറ്റ് വിത്ത് ഒരു പർപ്പിളിഷ് കോമ്പിനേഷൻ ആണ് കേട്ടോ.
ടോപ്പിലല്ലേ?
നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്. അതിലാണെങ്കിൽ ഈ ഫ്ലോറൽ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതെല്ലാം സിക്സ് നയൻറ്റി ആണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതും ഇപ്പം ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ നമ്മൾ നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല ജയ്പൂർ പ്രിൻസ് ആട്ടോ.
ഓക്കെ.
ഇതും കണ്ടോ, ഒരു വൈറ്റ്, അതിൻ്റെ കൂടെ ഒരു ഒലിവ് ഗ്രീൻ, ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. നല്ല കോഡ് സെറ്റ്സ് ആണ് ഇതെല്ലാം.
ഇതും സിക്സ് നയൻറ്റി തന്നെ അല്ലേ?
എല്ലാം സിക്സ് നയൻറ്റി. എല്ലാം നമ്മളിന്നൊരു ബഡ്ജറ്റഡ് റേഞ്ചിലാണ് കാണിക്കുന്നത്.
ഇതിപ്പോൾ ജിസ്മി വെയർ ചെയ്തേക്കുന്നത് സെയിം അല്ലേ?
അതെ, ഇതിപ്പോൾ ഞാൻ എന്താ ഇട്ടിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ്. നല്ല കംഫർട്ടാണ് കേട്ടോ. കണ്ടോ, ഒരു നെക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരെണ്ണം ഇട്ട് കാണിക്കുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ
അതിൻ്റെ നെക്ക് വീ നെക്കാണെങ്കിലും ചിലത് നമുക്ക് ഭയങ്കര ഡെപ്ത് ആയിരിക്കും.
അതെ ആ
അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമുക്ക് ആ ഒരു ഡെപ്ത് ഇല്ല, അത്യാവശ്യം വിരിവുണ്ട്.
അതെ.
ഇതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ആ ഇത് ഒരു ചെറിയ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് കളർ ചേഞ്ച്
പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു ഗ്രീൻ കോമ്പിനേഷൻ. കുറച്ച് വലിയ പ്രിന്റുകൾ ഇഷ്ടമുള്ളവർക്ക് ഒരു ഗ്രീൻ കളർ വിത്ത് വൈറ്റ് വലിയ പ്രിന്റ്സ്. എന്നിട്ട് ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിലാണ് അതിൻ്റെ ബോട്ടം വരിക.
എല്ലാം പ്യുവർ കോട്ടൺ അല്ലേ നമുക്ക്?
എല്ലാം നല്ല കോട്ടൺസ് ആണ്.
ഓക്കെ.
ഇത് ബബിത ഇപ്പോൾ വെയർ ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് അല്ലേ?
ഇത് ഇട്ടപ്പോൾ നല്ല കംഫർട്ടല്ലേ, നല്ല കംഫർട്ട് ഫിറ്റ് അല്ലേ?
അതെ, നല്ല കംഫർട്ടാണ്.
ഇത് ആ എ ലൈൻ ഒരു പ്രിൻസസ് കട്ടിംഗ് ആണ് കേട്ടോ.
എ ലൈനാണ് വരുന്നത്. അതെ.
ഇതൊരു പ്രിൻസസ് കട്ടിങ്ങും ആണ്. ഇത് വിത്ത് പോക്കറ്റ് ആണ്. ഇത് നല്ല നമുക്ക് ആ ഒരു നല്ല പാറ്റേൺ ആണ്.
ഓക്കെ.
ചെറിയൊരു കണ്ടോ ഒരു കോളർ ഡീറ്റെയിലിംഗ് ഒക്കെ ആയിട്ട് അത്യാവശ്യം സ്ലിറ്റ് ഇല്ലാത്തൊരു എ ലൈൻ ആണ് കേട്ടോ ഇത്.
കോളർ നെക്ക് വന്നിട്ട്. ഓക്കെ. ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ ഫ്രണ്ടിലൊരു സ്ലിറ്റ് വരുന്നുണ്ട്.
സ്ലിറ്റ് വരുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ നല്ല ലൂസായിട്ടുള്ളൊരു ബോട്ടമാണ്.
ബോട്ടം സിക്സ് നയൻറ്റി തന്നെയല്ലേ പ്രൈസ്?
സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്, സിക്സ് നയൻറ്റി ആണ്.
ഓക്കെ.
പിന്നെ ഇതൊരു നല്ലൊരു ആക്ച്വലി ഇതൊരു യെല്ലോ ആയിട്ടായിരിക്കും, ഒരു യെല്ലോയിഷ് ഗ്രീൻ ആണ്. കറക്റ്റ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല.
അതെ. അല്ലല്ല. ആ
പക്ഷെ ഇതിലാണെങ്കിലും നമുക്ക് ചെറിയൊരു കാന്താ സ്റ്റിച്ചസും ഒരു ഒറിജിനൽ മിററിൻ്റെ വർക്കും വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതൊരു റയോൺ കോട്ടൺ മെറ്റീരിയലാണ്. അത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇത് പിന്നെ നമ്മൾ ലിവ പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് ലിവ ബ്രാൻഡ് എപ്പോഴും നല്ല ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
ഓക്കെ. അതെ.
പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട അതേപോലെ കോട്ടൺ തന്നെ വീനെക്ക് പാറ്റേണിൽ വരുന്ന അടുത്ത് നമ്മുടെ പ്രിൻ്റാണ്. ഇതിൽ നമുക്ക് നെക്കിലൊരു ചെറിയ ക്രോഷേ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. നല്ല കോമ്പിനേഷൻ ആണ്. ഒരു ഓറഞ്ചും പിങ്കും കലർന്ന
ഇന്ന് കാണിച്ച എല്ലാം ഓൾമോസ്റ്റ് നമുക്ക് വീനെക്കിൽ വരുന്ന പാറ്റേൺ അല്ലേ?
നല്ല വീനെക്കാണ്, കൂടുതലും വീനെക്കാണ്. ഇതാ ഇതൊരു പർപ്പിൾ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഇതേ പർപ്പിൾ ഷെയ്ഡാണ്. ഇതും നല്ല ഫ്ലോറൽ പ്രിൻസ് ആണ്. ഇതാ ഇങ്ങനെ കുഞ്ഞ് പ്രിൻ്റ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ച് ആണോ അത്?
ആ ഇത് കളർ ചേഞ്ച്. കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പീച്ചിഷ് ക്യാരറ്റ് പീച്ച് പിങ്ക് കളറില്ലേ, അങ്ങനത്തെ ഒരു കളറും, പക്ഷേ അതിൻ്റെ കൂടെ ഈ ഒരു യെല്ലോ കോമ്പിനേഷൻ വന്നേക്കണോണ്ട് തന്നെ അതിൻ്റെ ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ സ്ട്രൈപ്ഡ് ബോട്ടമാണ്.
നല്ലൊരു അതെ
ഇതൊക്കെ ഡെയിലി വെയർ, ഓഫീസ് വെയർ ഒക്കെ യൂസ് ചെയ്യണവർക്ക് ശരിക്കും ഈ ഒരു ബഡ്ജറ്റിൽ ഇത് ഭയങ്കര അഫോർഡബിൾ പീസാണ് കേട്ടോ.
അതെ, അല്ല, നമ്മൾ സ്റ്റിച്ചിങ് കാശിന് നമ്മൾ അതെ
പിന്നെ സ്റ്റിച്ചിങ് ചാർജ് നോക്കുമ്പോൾ പോലും, പിന്നെ ഇത് ആക്ച്വലി ഭയങ്കര ലൈറ്റ് ഷെയ്ഡ്സ് ലവേഴ്സിന് വേണ്ടിയിട്ട് ഇതാ ഷോർട്ടാണ്.
ഷോർട്ടാണല്ലേ? ഓക്കെ,
പക്ഷേ ഇതിലെന്താ വെച്ചാൽ നല്ലൊരു വീനെക്കും അതിൽ നല്ലൊരു എംബ്രോയ്ഡറിയും ലേസ് ഡീറ്റെയിലിംഗ്. ഇത് ശരിക്കും എംബ്രോയ്ഡറി ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബേസ് നോക്കുവാണെങ്കിൽ ഇത് ചെറിയൊരു സ്കാലപ്പ് കട്ട് വർക്ക് ചെയ്തിട്ട് ഇത് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഇത് പ്രിന്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് പ്രിന്റ് അല്ല, ഇത് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി ആണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബോട്ടത്തിൻ്റെ താഴെയാണെങ്കിലും നമുക്കിതാ ഇതേപോലെ ഒരു വർക്ക് ഉണ്ട്, ഒരു ലേസ് ഡീറ്റെയിലിംഗ് ഉണ്ട്.
വർക്ക് വരുന്നല്ലേ?
ഇതും നമുക്ക് സൈസസ് അവൈലബിൾ ആണ്.
സെവൻ ഫിഫ്റ്റി അല്ലേ?
സെവൻ ഫിഫ്റ്റി ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റത്തെ ഇന്നത്തെ പീസാണ് ഇത് വരുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു ലെങ്ത് ഉള്ള പീസ് തന്നെയാണ്. നല്ല കോട്ടൺ ആണ്. കോട്ടണിൽ നല്ല പ്രീമിയം എംബ്രോയ്ഡറി ആണ് കേട്ടോ. അതിൻ്റെ ക്ലോസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു നെക്ക്, നെക്കിൽ ത്രെഡ് കൊണ്ട് തന്നെയുള്ളൊരു വർക്കും ബോഡിയിൽ ഒരു പാരറ്റ് എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള പലാസോ ആണ് ഇതിൻ്റെ കൂടെ ബോട്ടം വന്നിട്ടുള്ളത്.
പലാസോ അല്ലേ?
ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ്. നമ്മളിന്ന് കാണിച്ച വീഡിയോയിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ട് വരുന്നത് സത്യത്തിൽ നയൻ നയൻറ്റി ആണ്.
അതെ,
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ള ഐറ്റംസ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. Thrissur ഉള്ളവരാണെങ്കിൽ പറ്റുന്ന ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ പാലിയം റോഡിലല്ലേ ഷോപ്പ് വരുന്നത്?
പാലിയം റോഡിലാണ്.
പാലിയം റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അല്ലാത്തവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.